ജ്യോതിഷപ്രകാരം ലൗകികതയുടെയും സകല സുഖങ്ങളുടെയും അധിപനാണ് ശുക്രൻ. സമ്പത്ത്, ലൗകിക സുഖസൗകര്യങ്ങൾ, കല, പ്രണയം, ദാമ്പത്യം എന്നീ വിഷയങ്ങളിൽ ശുക്രന് സ്വാധീനം ചെലുത്താൻ സാധിക്കും. ഇടവം, തുലാം എന്നീ രാശികളുടെ അധിപൻ കൂടിയാണ് ശുക്രൻ. ശുക്രന്റെ രാശിമാറ്റം ഓരോ വ്യക്തിയിലും മാറ്റങ്ങളുണ്ടാക്കും. 2024 സെപ്റ്റംബർ 18-ന് ശുക്രൻ കന്നിരാശിയിൽ നിന്നും തന്റെ സ്വക്ഷേത്രമായ തുലാത്തിലേക്ക് പ്രവേശിക്കും. ജ്യോതിഷത്തിൽ നൈസർഗികമായ രണ്ടാം ഭാവത്തിന്റെയും ഏഴാം ഭാവത്തിന്റെയും അധിപനാണ് ശുക്രൻ. രണ്ടാം ഭാവം ധനത്തെയും അധികാരത്തെയും കുറിക്കുന്നു. ഏഴാം ഭാവം വിവാഹത്തെയും മറ്റു ലൗകിക സുഖങ്ങളെയും കുറിക്കുന്നു. ശുക്രൻ തന്റെ സ്വന്തം ക്ഷേത്രമായ തുലാത്തിലേക്ക് പ്രവേശിക്കുന്നത് ചില രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് അത്യധികം ഗുണത്തെ ചെയ്യും. തുലാം എന്നത് ഒരു തുലാസിന്റെ ചിത്രമാണ്. അതായത് ഈ രാശി വ്യാപാര വാണിജ്യ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. സകലവിധ ലൗകിക സുഖങ്ങളുടെയും സമ്പത്തിന്റെയും സംഗീതം, നൃത്തം മുതലായ കലകളുടെയും വസ്ത്രത്തിന്റെയും സൗന്ദര്യത്തിന്റെയും നിധിയുടെയും കാരകനാണ് ശുക്രൻ. അതിനാൽ തന്നെ ശുക്രൻ തന്റെ നീചരാശിയായ കന്നിയിൽ നിന്നും തുലാത്തിലേക്ക് മാറുന്നത് ഏറെ ഗുണപ്രദമാണ്. ജ്യോതിഷത്തിൽ നീചം കഴിഞ്ഞ ഗ്രഹം ഉച്ചബലവാനായി സ്ഥിതി ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. അതിനാൽ തന്നെ തുലാത്തിൽ ശുക്രൻ ഉച്ചബലത്തോടുകൂടിയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയേണ്ടി വരും. ശുക്രന്റെ രാശിമാറ്റം പല നക്ഷത്രക്കാർക്കും അതിയായ ധനത്തെയും സകല സുഖങ്ങളെയും കൊണ്ടുതരും. ദുരിതങ്ങൾ തീർന്ന് മനസ്സിന് സുഖമനുഭവിക്കാൻ സാധിക്കും. അത്തരത്തിൽപ്പെട്ട നക്ഷത്രക്കാരെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിലാദ്യമായി ചിത്തിര നക്ഷത്രക്കാർ. ചിത്തിര നക്ഷത്രക്കാർക്ക് ശുക്രൻ ധനഭാവമായ രണ്ടാം ഭാവത്തിലേക്ക് മാറി, അതും സ്വക്ഷേത്രത്തിൽ. ബിസിനസ് പരമായി എന്ത് ചെയ്താലും പരിപൂർണ വിജയമാകും. ബിസിനസ്സിൽ നിന്നും നല്ല ധനലാഭം ഉണ്ടാകും. തുണി, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവ വിൽക്കുന്നവർ, രത്നവ്യാപാരികൾ, കലാകാരന്മാർ എന്നിവർക്കിത് സമ്പത്തിന്റെ കാലമാണ്. സകല മേഖലകളിൽ നിന്നും വിജയം പ്രതീക്ഷിക്കാം. ചിത്തിര 1, 2 പാദക്കാർക്ക് ഭാഗ്യഭാവത്തിന്റെ അധിപൻ കൂടിയാണ് ശുക്രൻ. അതിനാൽ ലോട്ടറി പോലെയുള്ള അപ്രതീക്ഷിത ധനഭാഗ്യം പ്രതീക്ഷിക്കാം. ചിത്തിര 3, 4 പാദക്കാർക്ക് ശുക്രൻ ജന്മത്തിലേക്ക് മാറി. അതിനാൽ തന്നെ ഇവർക്ക് ചാരവശാൽ ശരഭായോഗം സൃഷ്ടിക്കപ്പെടുന്നു. മഹാദേവന്റെ അനുഗ്രഹം വേണ്ടുവോളം കിട്ടും. ഇവരുടെ സകല ശത്രുക്കളും ശത്രുദോഷങ്ങളും നിഷ്പ്രഭമാകും. ഈ സമയം ഇവരുടെ വരുമാനം വർദ്ധിക്കുകയും സാമ്പത്തികമായി വളരെയധികം ഉന്നതിയിലെത്തുകയും ചെയ്യുന്ന സമയമാണ്. ജീവിതത്തിൽ സന്തോഷവും സൗന്ദര്യവും വർദ്ധിക്കുകയും ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും ബഹുമാനവും സ്വാധീനവും വർദ്ധിക്കുന്നതിനും കാരണമാകും. സമൂഹത്തിൽ പേരും പ്രശസ്തിയും നേടിയെടുക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഭാഗ്യത്തിന്റെയും ഈശ്വര കടാക്ഷത്തിന്റെയും നല്ലൊരു ദിവസങ്ങളായിരിക്കും ഈ നക്ഷത്ര ജാതകർക്ക് വരാനിരിക്കുന്നത്. അടുത്തത് തിരുവാതിര നക്ഷത്രക്കാർ.
തിരുവാതിര നക്ഷത്രക്കാർക്ക് ശുക്രൻ ലക്ഷ്മി സ്ഥാനമായ അഞ്ചാം ഭാവത്തിലേക്ക് മാറി. ലക്ഷ്മി ദേവിയുടെ കാരകത്വമുള്ള ശുക്രൻ ലക്ഷ്മി സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നത് ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിലേറെ ഐശ്വര്യം ലഭിക്കുന്നതിന് കാരണമാകും. നിങ്ങൾക്ക് പല മാർഗങ്ങളിൽ നിന്നും പണം സമ്പാദിക്കാനുള്ള അവസരം ലഭിച്ചേക്കാം. തിരികെ കിട്ടാതിരുന്ന പഴയ കടങ്ങളും മറ്റും തിരികെ ലഭിക്കുന്നതിൽ നിങ്ങൾ സന്തുഷ്ടരാകും. കുടുംബജീവിതം വളരെ സന്തോഷകരമാകും. നിങ്ങളുടെ പങ്കാളിയിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണ ലഭിക്കും. സാമ്പത്തികമായി മുന്നേറാൻ നല്ല സമയമാണ് മുന്നിലുള്ളത്. സ്വർണം, വെള്ളി എന്നിങ്ങനെയുള്ള വിലപിടിപ്പുള്ള വസ്തുക്കൾ ക്രയവിക്രയം ചെയ്യുന്നവർക്കും അമൂല്യ വസ്തുക്കൾ കച്ചവടം ചെയ്യുന്നവർക്കും ഈ രാശിമാറ്റം പൊതുവെ അനുകൂലമാണ്. ഡോക്ടർമാർക്കും കെമിക്കലുകളുമായി ബന്ധപ്പെട്ട് പണിയെടുക്കുന്നവർക്കും വിഷസാമഗ്രികൾ കൈകാര്യം ചെയ്യുന്നവർക്കും ഈ രാശിമാറ്റത്താൽ ഏറെ സമ്പത്തും ഐശ്വര്യവും കടന്നുവരുന്നതാണ്. കെട്ടിട നിർമ്മാണ മേഖലയിലും മറ്റും ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ വർക്കുകൾ ലഭിക്കുന്നതിനും കോൺട്രാക്റ്റ് എടുത്ത് ചെയ്യുന്നവർക്ക് മെച്ചപ്പെട്ട രീതിയിൽ നല്ല കോൺട്രാക്റ്റുകൾ ലഭിക്കുന്നതിനും ഈ രാശിമാറ്റം കാരണമാകും. അടുത്തത് മൂലം നക്ഷത്രക്കാർ. മൂലം നക്ഷത്രക്കാർക്ക് ശുക്രൻ 11-ാം ഭാവത്തിലേക്ക് മാറി. 11-ാം ഭാവം പലവിധ വരുമാനങ്ങളുടെ ഭാവമാണ്. അതിനാൽ തന്നെ ഇവർ ചെയ്യുന്ന എല്ലാ മേഖലകളിൽ നിന്നും ധനപ്രാപ്തി പ്രതീക്ഷിക്കാവുന്നതാണ്. പലവിധ വ്യാപാര വാണിജ്യ വ്യവസായങ്ങൾ തുടങ്ങുന്നതിനും മേൽപ്പറഞ്ഞവയിൽ നിന്നും നല്ല രീതിയിലുള്ള ധനലാഭം ഉണ്ടാകുന്നതുമാണ്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിൽക്കുന്നവർക്കും വസ്ത്രം മുതലായ ആഡംബര വസ്തുക്കൾ കച്ചവടം ചെയ്യുന്നവർക്കും ഇത് വളരെ നല്ല സമയമാണ്. ഇവർക്ക് ബിസിനസ് വർദ്ധിപ്പിക്കുന്നതിനും പുതിയ ടെക്നോളജികൾ തൻ്റെ ബിസിനസ്സിൽ ഉൾപ്പെടുത്തുന്നതിനും അനുകൂല സമയമാണ്. ഇതുവരെ നിങ്ങൾക്കുണ്ടായിരുന്ന ജോലിയിലെ ബുദ്ധിമുട്ടുകളും മേലുദ്യോഗസ്ഥരിൽ നിന്നുള്ള ശകാരങ്ങൾ എന്നിവയെല്ലാം മാറി ചെയ്യുന്ന ജോലിയിൽ പൂർണ്ണ സംതൃപ്തിയും ചെയ്യുന്ന പ്രവൃത്തിയിൽ പരിപൂർണ വിജയവും ധനലാഭവും പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ സുഖ സൗകര്യങ്ങളും മറ്റും വർദ്ധിക്കുന്നതിനൊപ്പം നിങ്ങളുടെ വരുമാനത്തിലും നല്ല രീതിയിൽ വർധനവുണ്ടാകും. മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്ന ബഹുമാനവും മറ്റും വർദ്ധിക്കും. പല മേഖലകളിൽ നിന്നും ലാഭമുണ്ടാക്കാനുള്ള അവസരം ഉണ്ടാകും. അത് സാമ്പത്തിക വശം ശക്തിപ്പെടുത്തും. നിങ്ങളുടെ സമ്പാദ്യം മുൻപത്തേക്കാൾ കൂടുതലായിരിക്കും. അടുത്തതായി പുണർതം നക്ഷത്രക്കാർ. പുണർതം നക്ഷത്രക്കാർക്ക് ശുക്രൻ ലക്ഷ്മി സ്ഥാനമായ 5ലേക്ക് മാറി. ജ്യോതിഷത്തിൽ ശുക്രൻ ലക്ഷ്മി ദേവിയെ പ്രതിനിധാനം ചെയ്യുന്നു. ലക്ഷ്മി ദേവി ലക്ഷ്മി സ്ഥാനത്ത് നിൽക്കുന്നതിനാൽ ഇവർ തൊടുന്നതെല്ലാം പൊന്നാകും. സകല കാര്യങ്ങളിലും വിജയം സിദ്ധിക്കും. ശുക്രസന്തരണം നിങ്ങളുടെ ബിസിനസ്സിൽ വരുമാനം വർദ്ധിപ്പിക്കും. ജോലി ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ കരിയറിൽ വിജയമുണ്ടാകും. ഇവർ ചെയ്യുന്ന പ്രവർത്തികളിലെല്ലാം വിജയം ലഭിക്കും. അതുകൊണ്ട് തന്നെ ജീവിതത്തിലേറെ സന്തോഷം കൈവരുന്നതാണ്.
നനച്ചിരിക്കാത്ത സമയത്ത് സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നും ഇവർക്ക് സഹായ സഹകരണങ്ങൾ ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് വീട്ടിൽ പുത്രലാഭം ആഗ്രഹിക്കുന്നവർക്ക് പുത്രലാഭം ലഭിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് അവരുടെ കരിയറിൽ മുന്നേറാൻ പുതിയ അവസരങ്ങൾ ഉണ്ടായേക്കാം. പ്രണയവും ദാമ്പത്യ ജീവിതവും സന്തോഷകരമായിരിക്കും. കടം വാങ്ങിയതോ എവിടെയെങ്കിലും കുടുങ്ങിപ്പോയതോ ആയ തിരികെ ലഭിക്കില്ല എന്ന് വിചാരിച്ചിരുന്ന പണം തിരികെ ലഭിക്കും. ശത്രുക്കളിൽ നിന്നും സൗമ്യമായ പെരുമാറ്റം ഈ കാലയളവിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്തത് പൂരാടം നക്ഷത്രക്കാർ. ശുക്രൻ ഇതുവരെ 10-ാം ഭാവത്തിലാണ് നിന്നിരുന്നത്. ഇത് അത്യധികം ദോഷപ്രദമായി കണക്കാക്കുന്നു. ഒരു കാര്യവും സംസാരിച്ച് ഫലിപ്പിക്കാൻ കഴിയാതെ വരിക, എന്തു പറഞ്ഞാലും മറ്റുള്ളവരിൽ നിന്നും കളിയാക്കലും അപമാനവും നേരിടേണ്ടി വരിക എന്നീ അവസ്ഥയായിരുന്നിരിക്കാം ഇതുവരെ. എന്നാൽ ശുക്രന്റെ 11ലേക്കുള്ള രാശിമാറ്റത്താൽ അവയെല്ലാം മാറി ധാരാളം ധനം കൈവരും. 11 പലവിധ വരുമാനങ്ങളുടെ ഭാവമാണ്. അതിനാൽ തന്നെ ഇവർ തൊട്ടതെല്ലാം പൊന്നാകും. ഒന്നിലധികം മേഖലകളിൽ നിന്ന് വരുമാനം ലഭിക്കും. പൂരാടം നക്ഷത്രക്കാർക്ക് സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകും. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. നിങ്ങളുടെ കരിയറിൽ നിങ്ങൾ നന്നായി പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ സമയം അത്യധികം പ്രയോജനകരമായിരിക്കും. പ്രമോഷനും ശമ്പള വർധനവും ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഒരു പുതിയ ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ സമയം വളരെ പ്രയോജനകരമായിരിക്കും. പുതിയ വരുമാന സ്രോതസ്സുകൾ സ്വാഭാവികമായും സൃഷ്ടിക്കപ്പെടുകയും ബന്ധങ്ങൾ മെച്ചപ്പെടുകയും ചെയ്യും. ഉത്രട്ടാതി നക്ഷത്രക്കാർ. ഇവർക്ക് ഇതുവരെ ശാർദൂല വിക്രീഡിതം എന്ന അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ശാർദൂലം എന്നാൽ പുലി, അതായത് സകലരെയും വിറപ്പിക്കുന്ന പുലിയാണെങ്കിലും എല്ലാവരുടെയും മുൻപിൽ കോമാളിയുടെ വേഷം കെട്ടി ആടുക എന്ന അവസ്ഥ. ശുക്രൻ ഇതുവരെ നീചത്തിലായിരുന്നതിനാൽ ഈ അവസ്ഥ നിങ്ങളെ മാനസികമായി വളരെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാകാം. അതെല്ലാം ശുക്രന്റെ രാശിമാറ്റത്താൽ മാറാൻ പോകുന്നു. ശുക്രൻ അഷ്ടമത്തിലേക്ക് മാറുന്നു. മറ്റു ശുഭഗ്രഹങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ശുക്രൻ അഷ്ടമത്തിൽ അതിയായ ധനത്തെ തരും. ശുക്രന്റെ സ്വക്ഷേത്രസ്ഥിതി നിങ്ങൾക്ക് പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടത്തിന് സാധ്യത നൽകും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്ന പുതിയ വരുമാന സ്രോതസ്സുകൾ തുറന്നേക്കാം. ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല സമയമാണ്. അവർക്ക് നല്ല വാർത്തകൾ ലഭിക്കും. അഷ്ടമഭാവം പെട്ടെന്നുള്ള മാറ്റങ്ങളുടെ ഭാവം കൂടിയാണ്. അതിനാൽ തന്നെയും ഇവർക്ക് ജീവിതത്തിൽ പെട്ടെന്നുള്ള മാറ്റങ്ങൾ ഈ സമയത്ത് അനുഭവവേദ്യമാകും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്കും ഇത് ഉത്തമമായ സമയമാണ്. പുതുതായി വീട്, വാഹനം എന്നിവ വാങ്ങുന്നതിനും വിവാഹം നടക്കാതെ മുടങ്ങിക്കിടന്നവർക്ക് വിവാഹം നടക്കുന്നതിനും ഈ മാസം കാരണമാകും. ലോണടയ്ക്കാൻ കഴിയാതിരുന്ന അവസ്ഥയെല്ലാം മാറി ലോട്ടറി മുതലായ ഭാഗ്യം സിദ്ധിക്കും. അത് നിമിത്തം ലോൺ അടച്ചു തീർക്കുന്നതിനുമുള്ള സാധ്യത ശുക്രന്റെ രാശിമാറ്റത്താൽ ഇവർക്ക് ഈ മാസം ഉണ്ടാകും.
അടുത്തത് വിശാഖം നക്ഷത്രക്കാർ. ഈ നക്ഷത്രക്കാർക്ക് ശുക്രൻ ജന്മത്തിൽ നിൽക്കുന്നു. 12-ൽ നീചത്തിൽ നിന്നിരുന്ന ശുക്രൻ ഒന്നാം ഭാവത്തിൽ സ്വക്ഷേത്രത്തിലേക്ക് മാറുന്നു. അതിനാൽ തന്നെയും ഇവർക്ക് ഈ കാലഘട്ടത്തിൽ സൗന്ദര്യം കൂടി വരുന്നതായി കാണാൻ സാധിക്കും. വീട്ടിലേക്ക് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വാങ്ങുന്നതിനും ലൗകിക സുഖങ്ങളിൽ വ്യാപരിക്കുന്നതിനും സാധിക്കും. തന്റെ പ്രശസ്തി അനുദിനം വർദ്ധിക്കുന്നതായി കാണുവാൻ കഴിയും. പങ്കാളിത്തത്തിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇത് അതിനുള്ള ഉത്തമമായ സമയമാണ്. കുടുംബജീവിതം സന്തോഷകരമാകും. തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. ഈ സമയം ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ ഉത്തമമായ സമയമാണ്. അടുത്തത് മകീരം നക്ഷത്രക്കാർ. നിങ്ങളുടെ അഞ്ചാം ഭാവത്തെയാണ് ശുക്രന്റെ കന്നിയിലേക്കുള്ള മാറ്റം സ്വാധീനിക്കുന്നത്. ജീവിത യാഥാർത്ഥ്യം, സന്താനഭാവം, പൂർവജന്മം, പിതാവ്, നീതിന്യായം, പുത്രന്മാർ, ബുദ്ധിശക്തി തുടങ്ങിയ കാര്യങ്ങളാണ് അഞ്ചാം ഭാവത്തിൽ ഉൾപ്പെടുന്നത്. ഈ രാശിമാറ്റം സന്താനങ്ങളിൽ നിന്ന് അനുകൂല ഫലങ്ങളെ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. വിവിധ മേഖലകളിൽ നിന്ന് വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിത ധനം നിങ്ങളെ തേടിയെത്തിയേക്കാം. കുടുംബത്തിൽ കൂടുതൽ അനുകൂല കാര്യങ്ങളുണ്ടാകും. കൂടാതെ സമാധാനപ്രദമായ അന്തരീക്ഷം നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കും. നിങ്ങളുടെ ബന്ധുക്കളെ കാണുന്നതിനും ജോലി മാറ്റത്തിനായി ശ്രമിക്കുന്നവർക്ക് പുതിയ ഉദ്യോഗത്തിൽ പ്രവേശിക്കുന്നതിനും സാധ്യതയുണ്ട്. പരീക്ഷകളെ അഭിമുഖീകരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും. വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശഗമനയോഗം സാധ്യമാകുന്നതാണ്. അടുത്തതായി രേവതി നക്ഷത്രക്കാർ. ഈ രാശിക്കാരുടെ എട്ടാം ഭാവത്തെയാണ് ശുക്രന്റെ രാശിമാറ്റം സ്വാധീനിക്കുന്നത്. ഉയർച്ചയും താഴ്ചയും അപ്രതീക്ഷിത സംഭവങ്ങൾ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഭാവത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ കാലയളവിൽ ജീവിതത്തിൽ വൻ മാറ്റങ്ങളുണ്ടാകും. സ്ത്രീകൾ നിമിത്തം ഒരുപാട് കഷ്ടനഷ്ടങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഇതുവരെ ഉണ്ടായിട്ടുണ്ടാകും. എന്നാൽ അവയെല്ലാം മാറി അവരിൽ നിന്നെല്ലാം ഏറെ ഐശ്വര്യവും സമ്പത്തും ലഭിക്കുന്നതാണ്. സുഹൃത്തുക്കളുടെ സഹായത്തോടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ സാധിക്കും. ഈ രാശിമാറ്റം നിങ്ങളുടെ ജീവിതം സന്തോഷപ്രദമാക്കും. ദാമ്പത്യത്തിൽ വളരെ അനുകൂല ഫലങ്ങളുണ്ടാകും. റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ്, ഇടനില കച്ചവടക്കാർ എന്നിവർക്കും ഈ രാശിമാറ്റം പൊതുവെ അനുകൂലമായി കണക്കാക്കപ്പെടുന്നു. പൂജാ സാമഗ്രികളുടെ ക്രയവിക്രയം ചെയ്യുന്നവർക്കും ആത്മീയ മാർഗത്തിൽ സഞ്ചരിക്കുന്നവർക്കും ക്ഷേത്രമായോ ആത്മീയമായോ ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവർക്കും ശുക്രന്റെ രാശിമാറ്റം വളരെ അനുകൂലമാണ്. മത്സര പരീക്ഷകളെ അഭിമുഖീകരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നേട്ടം ലഭിക്കുകയും സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് തന്റെ സ്വപ്ന സാക്ഷാത്കാരം ഉണ്ടാകുന്നതിനും ഈ രാശിമാറ്റം കാരണമാകും.
അടുത്തത് ചോതി നക്ഷത്രക്കാർ. ചോതി നക്ഷത്രക്കാർക്ക് 12 എന്ന നഷ്ടസ്ഥാനത്ത് നീചസ്ഥനായി നിന്ന ശുക്രൻ രാശി മാറി ഒന്നാം ഭാവത്തിൽ സ്വക്ഷേത്രത്തിലെത്തുന്നു. നിങ്ങളുടെ ഒന്നാം ഭാവം എന്നാൽ ആത്മസ്ഥാനം, രൂപം, വർണം, സുഖദുഃഖങ്ങൾ, സാഹസം, ശരീരത്തിന്റെ ഗുണദോഷങ്ങൾ, കീർത്തി, വ്യവഹാരാദികളിൽ വിജയം തുടങ്ങിയവയാണ്. അതിനാൽ ഒന്നാം ഭാവത്തിലെ ശുക്രസ്ഥിതി മറ്റുള്ളവരിൽ നിങ്ങളെ ആകൃഷ്ടരാക്കും. സമൂഹത്തിൽ നിന്ന് അനുകൂല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. സർക്കാർ ഉദ്യോഗം നിങ്ങളെ തേടിയെത്തിയേക്കാം. സാമ്പത്തിക സ്ഥിതിയിൽ അപ്രതീക്ഷിത ഉയർച്ച ഉണ്ടാകാനും ഇടയുണ്ട്. ദാമ്പത്യബന്ധം സുഖകരമാകും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയം കൈവരിക്കാൻ സാധിക്കും. ബിസിനസ്സിൽ കൂടുതൽ പങ്കാളികൾ തേടിയെത്തിയേക്കാം. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രക്കാർ. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ശുക്രൻ അഷ്ടമഭാവത്തിൽ നിലനിൽക്കുന്നു. അതായത് വിവാഹം നടക്കാതെ ബുദ്ധിമുട്ടിയിരുന്ന പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വിവാഹം നടക്കാനുള്ള അനുകൂല സമയമാണ്. രാശി മാറുന്ന ശുക്രൻ മൂലം നിങ്ങളുടെ ബാങ്ക് ബാലൻസ് വർദ്ധിക്കും. പുതുതായി വീട് പണിയുന്നതിനുള്ള എല്ലാവിധ കാര്യങ്ങളും ശരിയായി കിട്ടുന്നതാണ്. അതിനായുള്ള ലോണിനപേക്ഷിച്ചവർക്ക് ലോൺ പാസ്സാകുന്നതിനും സ്ഥലം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് ടോക്കൺ കൊടുക്കുന്നതിനും ഈ രാശിമാറ്റം മൂലം സാധിക്കുന്നതാണ്. വീട്ടിലേക്ക് പുതുതായി ഗൃഹോപകരണങ്ങൾ വാങ്ങുന്നതിനും കന്നിമാസത്തിൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. രാശിമാറ്റത്താൽ ഉണ്ടാകുന്ന പെട്ടെന്നുള്ള സാമ്പത്തിക നേട്ടം നിങ്ങളെ സമ്പന്നനാക്കിയേക്കാം. പണക്ഷാമം ഇല്ലാതാകും. വരുമാനം വർദ്ധിക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ ജീവിതശൈലി മെച്ചപ്പെടുത്താൻ നിങ്ങൾക്ക് പണം ചിലവഴിക്കാം. ഈ മാസം നിങ്ങൾക്ക് പുതുതായ സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാകുന്നതിനും അവരിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുന്നതിനും കാരണമാകും. ഇവിടെ പറഞ്ഞ ഫലങ്ങൾ നിങ്ങളുടെ ഗ്രഹനില കൂടി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.